Hello guys, welcome to Golden Diary. ഇന്ന് നമ്മളിവിടെ കറി വയ്ക്കാൻ പോകുന്നത് കരിമീൻ മപ്പാസാണ്. കരിമീൻ ഒരു കിലോ കഴുകി വൃത്തിയാക്കി എല്ലാ അഴുക്കെല്ലാം കളഞ്ഞ് അത് ഡ്രെയിൻ ചെയ്യാൻ വെക്കുക. കരിമീൻ മപ്പാസ് ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ മീനിൽ മസാല പുരട്ടി ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു കാൽ സ്പൂൺ ഉപ്പ്, കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞത് അത്രയും ചേർത്ത് യോജിപ്പിച്ച് നമുക്ക് മീനിൽ പുരട്ടണം. നമ്മൾ മസാല നന്നായിട്ട് മീനിൽ പുരട്ടണം. രണ്ട് വശവും തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അങ്ങനെ എല്ലാ മീനും അതുപോലെ മസാല പുരട്ടി മാറ്റി വയ്ക്കണം. ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. നമ്മളെല്ലാ മീനിലും മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അത് ഒത്തിരി കട്ടിയിൽ മസാല തേക്കണ്ട, നമുക്ക് ആ മീൻ വറുക്കാൻ വേണ്ടി മാത്രം മസാല ചേർത്താൽ മതി. ബാക്കി നമുക്ക് ഗ്രേവിയുടെ കൂടെ ചേർക്കാം. നമ്മൾ കരിമീൻ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടത് ഒരു ചെറിയ സവോള, ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, നാല് പച്ചമുളക്, ഒരു തക്കാളി, ഒരു പതിനഞ്ച് ചുമന്നുള്ളി. ഇത്രയാണ് നമ്മൾ ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്.
ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്ത് വെച്ച് നമ്മൾക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
കടുക് പൊട്ടി
അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം.
ശകലം ഉലുവ
കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ഉലുവയും കൂടി ചേർക്കാം. ഉലുവയും കടുകും പൊട്ടി കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ട് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും സവോളയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഒരുമാതിരി വഴന്നു. സവോളയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുക.
സവോളയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ശകലം ഉപ്പ് ഇട്ട് കൊടുക്കുക സവോള വഴറ്റുന്ന കൂട്ടത്തിൽ. സവോള വഴന്ന് വരുമ്പോഴത്തേക്കും കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക.
വഴന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഉള്ളിയും കൂടി ഇടുക.
സവോളയും എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം
നന്നായി സവോള വഴന്നതിന് ശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി,
ശകലം മഞ്ഞൾപ്പൊടി,
അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി അത്രയും ഇട്ടിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക.
മഞ്ഞൾപ്പൊടി
എല്ലാം കൂടെ യോജിപ്പിച്ച് ഇളക്കുക. നന്നായിട്ട് വഴറ്റുക.
പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ട് ഇളക്കി നല്ലൊരു ഫ്ലേവർ വരുന്നോടം വരെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് നന്നായിട്ടും വഴറ്റുക. തക്കാളിയും വഴന്ന് നന്നായിട്ടും യോജിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് തിളച്ചൊന്ന് എല്ലായിട്ടും ഒന്ന് സെറ്റാകാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നന്നായി വഴന്നതിന് ശേഷം നമ്മൾ ഈ മപ്പാസ് വയ്ക്കുന്നതിന് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ നന്നായിട്ട് ഒരു തേങ്ങയുടെ പാലുണ്ട്, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. കുറച്ച് കശുവണ്ടി എടുത്ത് നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ച് കുതിരാൻ വയ്ക്കുക. അതൊരു ടേസ്റ്റിന് വേണ്ടിയും കറി നല്ലൊരു കുറുകി കിട്ടുന്നതിന് വേണ്ടിയിട്ടും വേണ്ടിയാണ് നമ്മളത് അരച്ച് ചേർക്കണം. നമ്മൾ കരിമീൻ വറക്കാനിടുവാണ്. ഇനി അരപ്പായി വരുമ്പോഴത്തേക്കും കരിമീൻ ഫ്രൈ ആയി എടുത്ത് വയ്ക്കണം.
നന്നായി ഇളക്കണം.
ഇടയ്ക്കിടയ്ക്ക് അരപ്പ് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കരിമീനായിട്ടുണ്ട് ഒരു വശം, അടുത്ത വശം നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നു. അത് മൊരിഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക.
അരപ്പ് തിളച്ച്
ബാക്കിയുള്ള കരിമീനും കൂടെ നമുക്കിട്ട് കൊടുക്കാം. കറി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് പിന്നെ അടുക്കി പിടിച്ച് പോകരുത്.
മീൻ വറുത്ത് കഴിഞ്ഞ് അത് മീൻ നമുക്കതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചാറൊക്കെ കുറുകി നല്ലതായിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല പാകമായി കഴിയുമ്പോഴാണ് മീനിട്ട് കൊടുക്കേണ്ടത്. മീനിട്ട് കൊടുത്ത് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചാറൊക്കെ ഒഴിച്ച് അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. ബാക്കി മീനും കൂടെ നമുക്കിട്ട് കൊടുത്ത് മൊത്തം അറേഞ്ച് ചെയ്ത് വെക്കാം. കുറച്ച് നേരം അത് ആ ഗ്രേവിയിൽ കിടന്ന് സിമ്മിലിട്ട് നന്നായിട്ടും തിളയ്ക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കശുവണ്ടി അരച്ച് വെച്ചിരിക്കുന്ന അതെടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യണം. അപ്പം ചാറൊക്കെ കുറുകി നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കുക. അത്ര തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മളുടെ കരിമീൻ മപ്പാസ് റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും അഭിപ്രായങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.